നെഞ്ചത്ത് കയറ്.
ഒരു വശത്ത് തൃശ്ശിവപേരൂരിന്റെ പോരാളികൾ നൻപൻസ് കുട്ടഞ്ചേരി, ബേസിൽ മോളത്താൻ സ്പോൺസർ ചെയ്തുകൊണ്ട് ഇതിന്റെ പടർകളത്തിന് സമ്മാനിക്കുന്ന പോരാളികൾ നൻപൻസ് കുട്ടഞ്ചേരിയുടെ പോരാളികൾ കറുപ്പണിഞ്ഞുകൊണ്ട് ഒരു വശത്ത് പോരടിക്കുന്നുവെങ്കിൽ മറുപുറത്ത് സ്വന്തം നാട്ടുകാരും കൂട്ടുകാരും വീട്ടുകാരും കൈയടിക്കാനെന്നും ഉണ്ട് എന്ന ഉത്തമ ബോധ്യത്താൽ വടത്തിൽ പിടിമുറുക്കുന്ന തോണിപ്പാടത്തിന്റെ പടക്കുതിരകൾ യുവധാര തോണിപ്പാടം A team. Medina timbers മാട്ടുമലയുടെ നാമധേയത്തിൽ ഇന്നിന്റെ കളിയങ്കത്തട്ടിലേക്ക് എത്തിച്ചേർന്ന പോരാളികൾ യുവധാര തോണിപ്പാടം എ ടീം. സാദിഖും സുനീറും ഷംസുമെല്ലാം അടങ്ങുന്ന പോരാളി. 7-ാം നമ്പറിൽ ഒരു 20 വർഷ പരിചയക്കാരൻ നാസറിനെയെല്ലാം കൂട്ടുപിടിച്ചുകൊണ്ട് എത്തിച്ചേർന്ന പോരാളികൾ ഒരു വശത്ത് നടന്നു കയറുന്നുവെങ്കിൽ മറുപുറത്തേക്ക് തൃശ്ശിവപേരൂരിന്റെ കളിക്കളത്തിൽ നിന്നും ഇന്ന് പാലക്കാടിന്റെ കളിയങ്കത്തട്ടിലേക്ക് ബേസിൽ മോളത്താന്റെ കയ്യും പിടിച്ചുകൊണ്ട് എത്തിച്ചേർന്ന പോരാളി കൂട്ടങ്ങൾ നൻപൻസ് കുട്ടഞ്ചേരി മുന്നോട്ട്. കാണികളൊന്ന് കൈയടിച്ച് എതിരാളികൾ എത്ര വലിയ ശക്തനാണെങ്കിലും അവനെ ആരും തങ്ങളുടെ കാൽക്കീഴിലേക്ക് വലിച്ചെടുപ്പിക്കാൻ കപ്പാസിറ്റിയുള്ള ചാമ്പ്യൻ പോരാളികൾ മദീന ടിമ്പേഴ്സിന്റെ നാമധേയത്തിൽ യുവധാര തോണിപ്പാടം എ ടീമോ അതോ ബേസിലിന്റെ പോരാളികൾ നൻപൻസ് കുട്ടഞ്ചേരിയോ? അവസാന അടിയിലേക്ക് യുവധാര തോണിപ്പാടം നടന്നു കയറുന്നുവെങ്കിൽ അങ്ങനെയൊന്നും പരാജയപ്പെട്ട് മടങ്ങിപ്പോകാൻ വന്നതല്ല എന്ന ഉത്തമ ബോധ്യത്താൽ വടത്തിൽ പിടിമുറുക്കുന്ന പോരാളികൾ നൻപൻസ് കുട്ടഞ്ചേരി ഒന്ന് കൈയടിച്ച്
സ്വീകരിക്കുക. ആവേശകരമായ പോരാട്ടത്തിന്റെ നടുത്തളത്തിലേക്ക് ഒരു പുറത്ത് നെല്ലിയാമ്പതിയുടെ കുളിർമയും നെല്ലരിയുടെ സമൃദ്ധിയും ആലത്തൂർ ഗായത്രിപ്പുഴയുടെ ഓളങ്ങളും തഴുകിത്തലോടുന്ന മണ്ണിൽ നിന്നും എത്തിച്ചേർന്ന പോരാളികൾ യുവധാര തോണിപ്പാടം ആലത്തൂർ. എന്നാൽ മറുഭാഗത്ത് കുട്ടഞ്ചേരി തൃശൂരിന്റെ പോരാളികൾ അവസാന വരയിൽ നിന്നും മത്സരത്തിന്റെ തങ്ങൾക്ക് അനുകൂലമാക്കി നേടിയെടുക്കുന്നു.
വിസിലടിക്കല്, വിസിലടിക്കല്.